അടുത്തതായിട്ട് അഞ്ഞൂറ്റി അറുപതാമത്തെ നാമം വൃക്ഷ എന്നാണ് നാമം. വൃക്ഷശബ്ദത്തിന് നമ്മൾ സാധാരണ കേട്ട് ശീലിച്ച വൃക്ഷം എന്നുള്ള അർത്ഥം തന്നെയാണ് ഉള്ളത്. ഇത് ഭഗവാനുമായിട്ട് എപ്രകാരമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഭാഷ്യകാരൻ പറയുന്നു. എല്ലാത്തിനും തണലേകുന്ന മഹാവൃക്ഷം പോലെ തന്നെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് വേണ്ടതെല്ലാം നൽകുകയും അവരാൽ നൽകപ്പെടുന്ന ആയിരക്കണക്കിന് ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്യുന്നു എന്നതിനാൽ വൃക്ഷ എന്ന് നാമം. സാധാരണ പ്രകൃതിയിലെ ഒരു ഉദാഹരണം ആണ് ഇവിടെ പറയുന്നത്. വൃക്ഷങ്ങൾ, വലിയ വടവൃക്ഷം തുടങ്ങിയിട്ടുള്ള വലിയ വലിയ വൃക്ഷങ്ങൾ ഒക്കെ, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, വൃക്ഷങ്ങളുടെ ഒരു പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് തങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് തണൽ നൽകുക എന്നുള്ളതാണ്. അത് മനുഷ്യരാണെങ്കിലും ശരി, മൃഗങ്ങളാണെങ്കിലും ശരി, എല്ലാവർക്കും ആ വൃക്ഷങ്ങൾ തണൽ നൽകും. തണൽ നൽകും, തന്നെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് വേണ്ടതെല്ലാം നൽകുമെന്നുള്ളത് മാത്രമല്ല, സംരക്ഷണം നൽകും എന്നുള്ളത് മാത്രമല്ല, അവരാൽ ചെയ്യപ്പെടുന്ന, അവരാൽ നൽകപ്പെടുന്ന ആയിരക്കണക്കിന് ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ തന്നെ ആശ്രയിച്ചിരിക്കുന്നവർ ഇവർക്ക് എല്ലാം നൽകുകയും ചെയ്യും, അവർ ചെയ്യുന്ന ഉപദ്രവങ്ങൾ സഹിക്കുകയും ആയിരക്കണക്കിന് ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്യും. ഇപ്പോൾ വലിയ വൃക്ഷങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ആളുകൾ ചെന്നിരിക്കുകയും ഈ വൃക്ഷങ്ങളിൽ പലരും തങ്ങളുടെ പേരുകളും തങ്ങളുടെ കാമുകിമാരുടെയും കാമുകന്മാരുടെയും പേരും ഒക്കെ കൊത്തിവെക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നും പലരും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു വൃക്ഷവും ഇന്നേ വരെ ഒരാളോടും പറഞ്ഞിട്ടില്ല, നീ എൻ്റെ ശരീരത്തിൽ കോറി വരച്ചു എന്നുള്ളത് കൊണ്ട് നിനക്ക് ഞാനിനി തണൽ നൽകുന്നില്ല എന്നൊരു വൃക്ഷവും ഇതുവരെ ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. ഒരു വൃക്ഷത്തിൻ്റെയും അനുവാദം കൂടാതെയാണ് മനുഷ്യൻ വൃക്ഷത്തെ പലതും ചെയ്യുന്നത്. ഒരു വൃക്ഷത്തിൻ്റെയും അനുവാദം കൂടെയാണ് കൂടാതെയാണ് മൃഗങ്ങളും പക്ഷികളുമൊക്കെ വൃക്ഷത്തിൽ പല പ്രവൃത്തികളും, തങ്ങളുടെ കൂടുകൾ കൂട്ടുക, ചെന്ന് വിശ്രമിക്കുക, ഇതൊക്കെ ചെയ്യുന്നത്. വൃക്ഷം ആരോടും ഒരു പരാതിയും പറയാറില്ല എന്ന് മാത്രമല്ല, വൃക്ഷം അവരെ മുഴുവൻ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സംരക്ഷിക്കുന്ന മഹാവൃക്ഷമാണ് ഭഗവാൻ.
തന്നെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ നൽകും. കൂടെ തന്നെ അവർ തന്നോട് ചെയ്യുന്ന ഉപദ്രവങ്ങൾ സഹിക്കുകയും ചെയ്യും. എങ്ങനെയാണ് മനുഷ്യർ ഭഗവാനെ ഉപദ്രവിക്കുന്നത്? ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള പ്രകൃതി, ഈ പ്രകൃതിയെ തങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്ത് ഈ പ്രകൃതിയെ നിരന്തരം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് ഭഗവാനോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. എന്നിട്ടും ഭഗവാൻ ഈ പ്രകൃതിയായി നിലനിന്ന് ഈ കാണുന്ന ജീവജാലങ്ങളും മറ്റ് ആവാസ വ്യവസ്ഥയും ഒക്കെയായിട്ട് നിലനിന്നുകൊണ്ട് മനുഷ്യർക്ക് വേണ്ട, അല്ലെങ്കിൽ മനുഷ്യർക്കും മൃഗങ്ങൾക്കും വേണ്ട എല്ലാ കാര്യങ്ങളും നിരന്തരം തന്നുകൊണ്ടേയിരിക്കുന്നു. അത് ഭഗവാന്റെ മഹാകാരുണ്യത്തെ കാണിക്കുന്നതാണ്. വൃഞ്ഞ് ധാതുവിന് ആശ്രയിക്കപ്പെടുന്നത് എന്നർത്ഥം. വൃഞ്ഞ് ധാതുവിൽ നിന്നാണ് വൃക്ഷശബ്ദം വരുന്നത്. അപ്പോൾ താൻ ആശ്രയിക്കപ്പെടുന്നത്, എല്ലാവരും ആരെയാണോ ആശ്രയിക്കുന്നത് അതാണ് വൃക്ഷം, അതാണ് ഭഗവാൻ. നിവാസവൃക്ഷസാധൂനാം ആപന്നാനാം പരാഗതി. ആപത്തിൽ സജ്ജനങ്ങൾക്ക് പരമമായ ഗതിയാണ് ഭഗവാൻ. ആവാസവൃക്ഷമാണ് ഭഗവാൻ. വൃക്ഷ ഇവ സ്തബ്ധോ ദിവി തിഷ്ഠത്യേകഃ. ഒരു വൃക്ഷത്തെ പോലെ ഉറച്ച് ഏകനായി സ്വർലോകത്തിൽ ഭഗവാൻ നിൽക്കുന്നു. സമാശ്രിതാത് ബ്രഹ്മതരോരനന്ദാത് നിസ്സംശയ പക്വഫലപ്രപാതഃ. അനന്തമായ ബ്രഹ്മതരുവിനെ ആശ്രയിച്ചാൽ പക്വമായ ഫലം തീർച്ചയായും ലഭിക്കും എന്നതിന് സംശയമില്ല. അതായത് അനന്തമായിട്ടുള്ള ബ്രഹ്മതരു, ബ്രഹ്മതരു എന്ന് പറയുന്നത് ഭഗവാനാണ്. ബ്രഹ്മ ഭഗവാനാകുന്ന വൃക്ഷം, അതാണ് ബ്രഹ്മതരു. നമ്മളെ എല്ലാവരെയും, ഞാനടങ്ങുന്ന, നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന ഈ ഭൂമിയെയും ഇതിനപ്പുറം ലോകമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ലോകങ്ങളെ മുഴുവൻ താങ്ങി നിൽക്കുന്ന ആ ഭഗവാനെ, ആ ബോധത്തെ ആശ്രയിച്ചാൽ നിസ്സംശയ പക്വഫലപ്രപാത. നമുക്ക് ഒരാഗ്രഹമുണ്ട് എങ്കിൽ അതിന് ഫലം നിസ്സംശയമായിട്ട് കിട്ടും, നിസ്സംശയമായിട്ട് ലഭിക്കും. ഫലപ്രപാത, ഒരു വൃക്ഷത്തിൽ നിന്നും ഏതുപോലെയാണോ കൃത്യമായിട്ടുള്ള സമയമാകുമ്പോൾ ഫലം താഴെ വീഴുന്നത്, അതുപോലെ ബ്രഹ്മമാകുന്ന ഭഗവാനാകുന്ന ആ വൃക്ഷത്തെ ആശ്രയിച്ചാൽ നിസ്സ സംശയം കൂടാതെ തന്നെ നമുക്ക് ഫലം, നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് കൃത്യമായിട്ട് കിട്ടിക്കോളും. അതിനു മുമ്പ് അല്ല, അതിന് ശേഷവുമല്ല, കൃത്യമായിട്ടുള്ള സ്ഥലത്ത് പക്വ ഫലപ്രപാത.
പക്വമായിട്ടുള്ള ഫലത്തിൻ്റെ പതനം. അപ്പോൾ ഈശ്വരനെ ആശ്രയിച്ചാൽ കിട്ടേണ്ടത് കൃത്യസമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കിട്ടിയിരിക്കും. ഒന്നും ചെയ്യേണ്ട, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഈശ്വരനെ ആശ്രയിക്കുക എന്നുള്ള പ്രക്രിയ മാത്രം ചെയ്താൽ മതി. ഈശ്വരനെ ആശ്രയിക്കുക എന്നുള്ളതിന് രണ്ട് കാര്യങ്ങൾ അറിയണം. ഈശ്വരൻ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയണം, ആശ്രയിക്കുക എന്നുള്ളത് എന്താണെന്ന് അറിയണം. അങ്ങനെ ചെയ്താൽ, ഇത് രണ്ടും മനസ്സിലാക്കിയത് ചെയ്താൽ കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറയുന്നു പക്വഫലപ്രപാത. അപ്പം അങ്ങനെ എല്ലാവർക്കും ഫലം നൽകുന്ന, എല്ലാവർക്കും ആശ്രയം നൽകുന്ന, എല്ലാവർക്കും തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നൽകുന്ന മഹാവൃക്ഷമാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാന് വൃക്ഷ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം പുഷ്കരാക്ഷ. പുഷ്കരാക്ഷ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം താമര പോലുള്ള കണ്ണുകൾ ഉള്ളവനെന്നാണ്. പക്ഷെ ഇവിടെ ഭാഷ്യകാരൻ വ്യത്യസ്തമായിട്ടാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നവരിൽ പ്രസാദ വരുഷം കൊണ്ട് പോഷിപ്പിക്കുന്ന അക്ഷികളോട് കൂടിയവനാണ് എന്നതിനാൽ ഭഗവാന് പുഷ്കരാക്ഷ എന്ന് നാമം. പുഷ്ടിയെ ചെയ്യുന്നവൻ എന്നർത്ഥത്തിൽ പുഷ്കരഹ. പുഷ് എന്ന് പറഞ്ഞാൽ പുഷ്ടി, പുഷ് ധാതുവിന് പുഷ്ടി എന്നർത്ഥം. പുഷ്ടിം കരോതി ഇതി പുഷ്കരഹ. ഭഗവാൻ എങ്ങനെയാണ് പുഷ്ടിയെ ചെയ്യുന്നത്? ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ആളുകളിൽ പ്രസാദവരുഷം കൊണ്ട് പോഷിപ്പിക്കുന്ന അക്ഷികളോട് കൂടിയിട്ട് ഭഗവാൻ ആരെയാണോ നോക്കുന്നത്, നോക്കുമ്പോൾ ആ നോക്കുന്നവരിൽ ആ പ്രസാദവരുഷം ചൊരിയും. അങ്ങനെ അവർ പോഷിപ്പിക്കപ്പെടും. അങ്ങനെയുള്ള കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് പുഷ്കരാക്ഷ. പുഷ്ടിയെ ചെയ്യുന്ന, അനുഗ്രഹത്തെ ചെയ്യുന്ന കണ്ണുകൾ. ദൃഷ്ടിയെ പറ്റി, നോട്ടത്തെ പറ്റിയിട്ട്, ഭഗവാന്റെ കടാക്ഷത്തെ പറ്റി നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ നോട്ടം ആണ് പ്രധാനം. ഭഗവാൻ നമ്മളെ നോക്കിയാൽ, ഭഗവാൻ കടാക്ഷിച്ചാൽ, കടാക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ഭഗവാൻ നമ്മളെ കടാക്ഷിച്ചാൽ, ഭഗവാൻ നമ്മളെ നോക്കിയാൽ നമ്മൾ പുഷ്ടി പ്രാപിക്കപ്പെടും, നമ്മൾ വളരും, നമ്മൾ നമ്മളുടെ ധർമ്മത്തിൽ വളരും. ആ അർത്ഥത്തിൽ ഭഗവാന് പുഷ്കരാക്ഷ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം മഹാമനാഹ.
മഹത്തായിട്ടുള്ള മനസ്സുള്ളവൻ. അവരിൽ ഭഗ ഭാഷ്യകാരൻ പറയുന്നു, അവരിൽ അഗാധമായ ഉദാരമായ വിസ്തൃതമായ മനസ്സുള്ളവനാണ് ഭഗവാൻ എന്നതിനാൽ മഹാമനാഹ എന്ന് നാമം. അവരിൽ, ആരിൽ? തന്നെ ആശ്രയിച്ചിരിക്കുന്നവരിൽ, തന്നെ ആശ്രയിക്കുന്നവരിൽ അഗാധമായതും ഉദാരമായതും വിസ്തൃതമായതും ആയിട്ടുള്ള മനസ്സ്, വലിയ മനസ്സാണ് ഭഗവാൻ. തന്നെ ആശ്രയിക്കുന്നവരെ എല്ലാ രീതിയിലും ഭഗവാൻ സംരക്ഷിക്കുന്നു മാത്രമല്ല, അവർക്ക് വേണ്ടതൊക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് കൊടുക്കുന്നതിൽ നിഷ്കരുഷയും കാണിക്കും. അങ്ങനെ തന്നെ ആശ്രയിച്ചിരിക്കുന്നവരിൽ ഉദാര മനസ്സുള്ളത് കൊണ്ട്, മഹത്തായിട്ടുള്ള മനസ്സുള്ളത് കൊണ്ട് മഹാമനാഹ എന്ന് നാമം. അടുത്തത് അടുത്ത ശ്ലോകം അറുപതാമത്തെ ശ്ലോകം. ഭഗവാൻ ഭഗഹ നന്ദി വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതിസത്തമഃ. ചില നാമങ്ങൾ ഭഗവാൻ, ഭഗഹ, നന്ദി, വനമാലി, ഹലായുധ, ആദിത്യ, ജ്യോതിരാദിത്യ, സഹിഷ്ണു, ഗതിസത്തമഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങൾ. അതിലെ ആദ്യത്തെ നാമം അഞ്ഞൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം ഭഗവാൻ. ഭഗവാൻ എന്നുള്ള നാമം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം അശേഷമായ ദോഷങ്ങളെ നശിപ്പിക്കുന്ന പരമകല്യാണ സ്വരൂപത്തിൽ നിന്നുകൊണ്ട് പരമപൂജ്യനായിരിക്കുന്നതിനാൽ ഭഗവാൻ എന്ന് നാമം. ഭഗവത് ശബ്ദം, അതിനർത്ഥം ഏറ്റവും പൂജിക്കപ്പെടേണ്ടവൻ എന്നാണ്. ഭഗവാൻ ഏറ്റവും പൂജിക്കപ്പെടേണ്ടവനായിരിക്കുന്നവനാണ്. എങ്ങനെ, എന്താണ് ഭഗവാന്റെ ആ സ്വരൂപം? അശേഷമായ ദോഷങ്ങളെ നശിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള സകല ദോഷങ്ങളെയും നശിപ്പിക്കുന്ന പരമകല്യാണ സ്വരൂപത്തിൽ ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത് ഏറ്റവും മംഗളമായിട്ടുള്ള സ്വരൂപം, പരമമായ മംഗളസ്വരൂപം, പരമകല്യാണ സ്വരൂപത്തിൽ നിൽ നിന്നുകൊണ്ട് പരമപൂജ്യനായിരിക്കുന്നവൻ. അപ്പം ഭഗവാനാണ് ഏറ്റവും ലോകത്തെ ഏറ്റവും മംഗളകരമായവൻ, മംഗളകരനായവൻ ഏറ്റവും കൂടുതൽ അത് ഭഗവാനാണ്. ആ ഭഗവാൻ തൻ്റെ സ്വ തൻ്റെ പരമകല്യാണ സ്വരൂപത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പൂജിക്കപ്പെടേണ്ടവൻ.
തൻ്റെ മഹത്വം കൊണ്ട്, തൻ്റെ വലിപ്പം കൊണ്ട് മാത്രമല്ല, തൻ്റെ ഈ ഉദാര മനസ്കത, തന്നെ തന്നിൽ ആശ്രയിച്ചിരിക്കുന്നവർക്ക് മഹത്തായിട്ടുള്ള മനസ്സോടുകൂടി അവർക്ക് വേണ്ടത് മുഴുവൻ കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഭഗവാന്റെ ആ മഹത്തായിട്ടുള്ള വലിപ്പം കൊണ്ട് മാത്രമല്ല, ഭഗവാന്റെ ആ കാരുണ്യം നിറഞ്ഞ സ്വഭാവം കൊണ്ടും എല്ലാം കൊണ്ടും ഭഗവാൻ ഏറ്റവും കൂടുതൽ പൂജിക്കപ്പെടേണ്ടവനാണ്. പരമകല്യാണ സ്വരൂപത്തിൽ നിൽക്കുന്നവനുമാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന് നാം ഈ ഭഗവാൻ എന്ന് പറയുന്ന നാമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അടുത്ത നാമവും കിടക്കുന്നത്, ഭഗഹ, അഞ്ഞൂറ്റി അറുപത്തി നാലാമത്തെ നാമം. അപ്പോൾ പരമകല്യാണ സ്വരൂപത്തിൽ നിൽക്കുന്നവനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. ഭഗവാൻ തൻ്റെ ഗുണങ്ങളെക്കൊണ്ടും അപ്രകാരമാണ് എന്നതിനാൽ ഭഗഹ എന്ന് നാമം. പരമകല്യാണ സ്വരൂപത്തിൽ നിൽക്കുന്നു, തൻ്റെ ഗുണങ്ങൾ അതുകൊണ്ട് തന്നെ പരമപൂജ്യനാണ്. തൻ്റെ സ്വരൂപം കൊണ്ട് പരമപൂജ്യനാണ് ഭഗവാൻ. അതുപോലെ തന്നെ തൻ്റെ ഗുണങ്ങളെ കൊണ്ടും പരമപൂജ്യനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗഹ എന്ന് നാമം. എന്താണ് ഭഗം, എന്താണ് ഹ എന്നുള്ളതിൻ്റെ അർത്ഥം പറയാണ്. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണ. സമഗ്രമായി സമഗ്രമായുള്ള ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറെണ്ണത്തിന് ഭഗം എന്ന പേര്. അപ്പോൾ ഭഗം എന്ന് പറയുന്നത് ഈ ആറെണ്ണത്തിനെയാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. അവയെ ഗമിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഭഗഹ. ഹന്തി എന്ന് പറഞ്ഞാൽ ഗമയതി, ഭഗാൻ ഹന്തി ഇതി ഭഗഹ. ഹന്തി എന്ന് പറഞ്ഞാൽ ഗമയതി എന്നാണ് അർത്ഥം. ഹന്തി എന്നതിന് ഗമനകർമ്മം എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എത്തിക്കുന്നു, കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഈ ആറ് ഗുണങ്ങൾ, ആറ് ഗുണങ്ങളുള്ള തൻ്റെ മഹത്തായിട്ടുള്ള സ്വരൂപത്തിലേക്ക് തന്നെ ആശ്രയിച്ചിരിക്കുന്നവരെ കൊണ്ടുപോകുന്നു എന്നതിനാൽ ഭഗഹ എന്ന് നാം. തൻ്റെ സ്വരൂപത്തിലേക്ക്, തൻ്റെ ഗുണത്തിലേക്ക് തന്നെ ആശ്രയിച്ചിരിക്കുന്നവരെ കൊണ്ടുപോകുന്നു എന്നതിനാൽ ഭഗഹ എന്ന് നാം.
ഈ വിഷയത്തിൽ വിഷ്ണു പുരാണത്തിലെ ഷഷ്ഠാംശത്തിൽ ഭഗവത് ശബ്ദ നിർവചന പ്രകരണം. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിഷ്ണു പുരാണത്തിലെ ആറാമത്തെ അംശത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവൻ എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ വ്യാഖ്യാനം പറയും. അത് നമുക്കൊന്ന് കേൾക്കാം. വിഷ്ണു പുരാണത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ എഴുപത്തി ഒമ്പതാമത്തെ ശ്ലോകം വരെയുള്ള ആ ശ്ലോകങ്ങളിൽ ഭഗവത് ശബ്ദത്തെക്കുറിച്ച് പറയുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം. ഇത് വിഷ്ണു പുരാണം എന്ന് പറയുന്നത് മൈത്രേയ മുനിക്ക് പരാശരൻ, അതായത് ശ്രീ പരാശര മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പരാശരൻ പറയാണ്, അശബ് അശബ്ദഗോചരസ്യാപി തസ്യ വൈ ബ്രഹ്മണോ ദ്വിജ പൂജായാം ഭഗവത് ശബ്ദ ക്രിയതേ ഹ്യുപചാരതഃ. ബ്രഹ്മത്തെക്കുറിച്ച് ഭഗവത് ശബ്ദത്തെക്കുറിച്ച് പറയണം. ശബ്ദം കൊണ്ട് അറിയാൻ സാധിക്കാത്തതാണെങ്കിലും അല്ലയോ ദ്വിജശ്രേഷ്ഠ, ആ ബ്രഹ്മം ആരാധിക്കപ്പെടേണ്ട ആരാധിക്കപ്പെടേണ്ടതായ ആരാധിക്കപ്പെടേണ്ടതായതിനാൽ ഔപചാരികമായി ഭഗവാൻ എന്ന് എന്ന് അറിയപ്പെടും. ശരിക്ക് പരമമായിട്ടുള്ളതിനെ പറയാൻ സാധിക്കില്ല, ശബ്ദം കൊണ്ട് അറിയാൻ സാധിക്കില്ല. നമുക്ക് ഓരോന്നിനെ ഓരോ വസ്തുവിനെയും അറിയണം എന്നുണ്ടെങ്കിൽ ഓരോ വസ്തുവിനും അതിൻ്റെ ശബ്ദമുണ്ട്. ഒരു വസ്തുവുണ്ട്, ആ വസ്തുവിനൊരു ശബ്ദമുണ്ട്, ഒരു നാമമുണ്ട്. പക്ഷേ പരമമായിട്ടുള്ളതിനെ ഒരു ശബ്ദം കൊണ്ടും അറിയാൻ സാധിക്കില്ല. ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പരമമായിട്ടുള്ളതിനെ പറയുന്ന ശബ്ദങ്ങളാണ് നാരായണൻ, ബ്രഹ്മം, വാസുദേവൻ. അപ്പോൾ ആരാധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഭഗവാൻ എന്നുള്ള ശബ്ദം അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അത് ശബ്ദം കൊണ്ട് പറഞ്ഞ് അറിയിക്കാൻ സാധ്യമല്ല. പക്ഷെ ആരാധിക്കപ്പെടേണ്ടത് ആണ് എന്നുള്ളത് കൊണ്ട് ആ പൂജ്യമായിട്ടുള്ള വസ്തുവിന് അതുപോലെ തന്നെ പൂജ്യമായിട്ടുള്ള ഒരു പദം കൊടുത്തു. അതാണ് ഭഗവാൻ. തുടർന്ന് പറയാണ്, ശുദ്ധേ മഹാവിഭൂത്യാഖ്യേ പരേ ബ്രഹ്മണി ശബ്ദ്യത്തെ മൈത്രേയ ഭഗവത് ശബ്ദ സർവകാരണ കാരണേ. അല്ലയോ മൈത്രേയ, ശുദ്ധമായതും മഹത്തായ വിഭൂതിയായതും എല്ലാ കാരണങ്ങൾക്കും കാരണമായതും ആയ പരബ്രഹ്മത്തിന് ഭഗവാൻ എന്ന പേര്. ഏറ്റവും ശുദ്ധമായത്, ഏറ്റവും മഹത്തായിട്ടുള്ള വിഭൂതിയായത്. വിഭൂതി എന്ന് പറഞ്ഞാൽ വിശേഷേണ ഉണ്ടായത്, വിശേഷേണ ഭൂതം ആയത്, അത് ഭഗവാനാണ്. അപ്പോൾ മഹത്തായിട്ടുള്ള വിഭൂതിയായതും എല്ലാ കാരണങ്ങൾക്കും കാരണമായതും. ഈ ലോകത്തെ എല്ലാ എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് കാര്യം, രണ്ട് കാരണം.
കാര്യം എന്ന് പറയുന്ന ഒരു വസ്തു ഒരു കാര്യമാണ്. ആ വസ്തുവിൻ്റെ പുറകെ അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാ കാരണങ്ങൾക്കും കാരണമായിരിക്കുന്നത് അതാണ് ഭഗവാൻ. ആ പരബ്രഹ്മത്തിന്, ആ പരമമായിട്ടുള്ളതിനാണ് ഭഗവാൻ എന്ന പേര്. ഇനി ഭഗ ഭഗവാന്റെ ശബ്ദത്തിൻ്റെ അർത്ഥം പറയാണ്. സംഭർത്തേതി തഥാ ഭർത്ത ഭകാരോർത്ഥദ്വയാന്വിത നേതാ ഗമയിത സ്രഷ്ട ഗകാരാർത്ഥസ്തഥാ മുനേ. ഭ ഗ ഈ രണ്ട് അക്ഷരങ്ങളുടെ അർത്ഥം പറയാണ്. സംഭർത്ത, ഭർത്ത എന്നിങ്ങനെ ഭകാരത്തിന് രണ്ടർത്ഥങ്ങൾ. സംഭർത്ത എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോഷിപ്പിക്കുന്നവൻ, ഭർത്ത എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ ഭകാരം പ്രയോഗിക്കുന്നു. എല്ലാത്തിനെയും നയിക്കുന്നവൻ, എല്ലാത്തിനെയും അതതിൻ്റെ ഗതിയിലേക്ക് കൊണ്ടുപോകുന്നവൻ, എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവൻ എന്നിങ്ങനെ ഗകാരത്തിന് മൂന്നർത്ഥങ്ങൾ. അപ്പോൾ ഭകാരത്തിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഗകാരം, ഗകാരത്തിന് മൂന്നർത്ഥങ്ങൾ. എല്ലാത്തിനെയും, അതായത് നേതാ ഗമയിത സൃഷ്ട, നയിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ സ്ഥിതി, പാലനം. ഗമയിത എല്ലാത്തിനെയും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നവൻ, അവസാ തൻ്റെ അവസാനത്തിലേക്ക് കൊണ്ടുപോകുന്നവൻ എന്ന് പറഞ്ഞാൽ സംഹാരം. സ്രഷ്ട എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടി. ഈ മൂന്നർത്ഥത്തിൽ സ്ഥിതി, സംഹാരം, സൃഷ്ടി, ഇങ്ങനെ മൂന്നർത്ഥത്തിൽ ഗ ശബ്ദം. അപ്പൊ ഭായും ഗായും. അപ്പൊ ഭഗ എന്നുള്ള വാക്ക് കിട്ടി. ഈ ഭഗ ഭഗ ശബ്ദത്തിൻ്റെ അർത്ഥമാണ് തുടർന്ന് പറയുന്നത്. ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രിയഃ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണ. സമഗ്രമായുള്ള ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറെണ്ണത്തിന് ഭഗമെന്ന പേര്. നേരത്തെ നമ്മൾ ഭാഷ്യകാരൻ എഴുതിയിട്ടുള്ള ശ്ലോകത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ ശ്രിയഃ എന്നാണ്. ഇവിടെ വിഷ്ണു പുരാണത്തിലെ മൂലത്തിൽ ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രിയഃ എന്നാണ്. വീര്യം എന്നുള്ളിടത്ത് ധർമ്മം ആണ്. അതങ്ങനെ പാഠഭേദമാണ്. സമഗ്രമായുള്ള ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറെണ്ണത്തിന് ഭഗം എന്ന പേര്. അപ്പോൾ ഭായുടെയും ഭ എന്നുള്ള അക്ഷരത്തിൻ്റെ അർത്ഥം പറഞ്ഞു, ഗ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ അർത്ഥം പറഞ്ഞു. അതിനുശേഷം ഭഗം എന്ന് പറയുന്നത് ഈ ആറെണ്ണമാണ് എന്ന് പറഞ്ഞു. അതാണ് ഭഗം. വസന്തി തത്ര ഭൂതാനി ഭൂതാത്മന്യഖിലാന്യപി സച ഭൂതേഷ്വശേഷേഷു വകാരാർത്ഥസ്തഥോവ്യയ.
അടുത്തത് ഭ ഗ കഴിഞ്ഞിട്ട് വ. വ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ അർത്ഥം ആ ഭൂതാത്മാവിൽ എല്ലാ ഭൂതങ്ങളും വസിക്കുന്നു, ഉണ്ടായതെല്ലാം അതിൽ വസിക്കുന്നു. ഈ കാണുന്ന ഉണ്ടായിരിക്കുന്ന സകലതും അതിൽ വസിക്കുന്നു. അവിടുന്ന് ആ പരമമായത് എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നു. ഉണ്ടായതെല്ലാം ഈ ഭഗ് ഭ ഇതിൽ ഇതിൽ വസിക്കുന്നു, ഈ പരമായതിൽ വസിക്കുന്നു. ഉണ്ടായതിലെല്ലാം എല്ലാത്തിലും അതും വസിക്കുന്നു. നമ്മളിതിന് മുമ്പും കണ്ടു, എല്ലാത്തിലും വൈവിധ്യമായിട്ടുള്ള എല്ലാത്തിലും സമമായിട്ട് ഭഗവാൻ വസിക്കുന്നു എന്ന് കണ്ടു. അങ്ങനെ എല്ലാത്തിന് എല്ലാം എന്തിലാണോ വസിക്കുന്നത്, എല്ലാത്തിലും ഉൾച്ചേർന്ന് എന്താണോ വസിക്കുന്നത്, അപ്രകാരം വകാരം അവ്യയനായുള്ളതിനെ കുറിക്കുന്നു. അവ്യയനായിട്ടുള്ള, അതായത് ഒരിക്കലും അതിൽ നിന്നും വേർപെടുത്താനാവാത്തത്, ഭൂതങ്ങളിൽ നിന്നും വേർപെടുത്താനാവാത്തത്, നമ്മളിലും നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നതിൽ നിന്നും വേർപെടുത്താനാവാത്തത് എന്നാണ് അവ്യയൻ എന്നുള്ള ശബ്ദത്തിനർത്ഥം. അപ്പൊ വകാരം, ഭ ഗ കഴിഞ്ഞിട്ടുള്ള വകാരം ആ അവ്യയനായിരിക്കുന്ന എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന എല്ലാം എന്തിലാണോ വസിക്കുന്നത് അതിനെ കുറിക്കുന്നു. ഏവമേഷ മഹച്ഛബ്ദോ മൈത്രേയ ഭഗവാനിതി പരമ പരമബ്രഹ്മഭൂതസ്യ വാസുദേവസ്യ നാന്യഗഃ. അല്ലയോ മൈത്രേയ, ഭഗവാൻ എന്ന മഹച്ഛബ്ദം വേറെ ആരുടെയുമല്ല, മറിച്ച് പരബ്രഹ്മമായ വാസുദേവന്റെ തന്നെയാണ്. വാസുദേവന്റെ വാസുദേവൻ എന്ന് പറയുന്ന ആ വാക്കിൻ്റെയും അർത്ഥം ഇത് തന്നെയാണ്. എന്താണോ എല്ലാം എല്ലാത്തിലും വസിക്കുന്നത്, ഈ കാണുന്ന എല്ലാം എന്തിലാണോ വസിക്കുന്നത്, അതാണ് വാസുദേവൻ. അതേ അർത്ഥമാണ് ഭഗവാന്റേത്. തത്ര പൂജ്യ പദാർത്ഥോക്തി പരിഭാഷാ സമന്വിതഃ ശബ്ദോയം നോപചാരേണ ത്വന്യത്ര ഹ്യുപചാരതഃ. ഏറ്റവും ആരാധിക്കപ്പെടേണ്ടത് എന്നർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന ഈ ശബ്ദം പരമാത്മാവിനെ മാത്രം കുറിക്കുന്നതാണ്, വേറെ ആരെയുമല്ല. ഭഗവത് ശബ്ദം ഏറ്റവും ആരാധിക്കപ്പെടേണ്ടതായിട്ടുള്ള ആ പരബ്രഹ്മത്തെ കുറിക്കുന്നതാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ പരബ്രഹ്മമാണ്. വേറെ ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ഭഗവാൻ അത്രയും ആ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നതല്ലാതെ വേറൊന്നിനെയും കുറിക്കുന്നതല്ല, വേറെ ചെറിയ പദാർത്ഥങ്ങളെ കുറിക്കുന്നതല്ല ഭഗവത് ശബ്ദം.
ഉത്പത്തിം പ്രളയം ചൈവ ഭൂതാനാമാഗതിം ഗതിം വേത്തി വിദ്യാം അവിദ്യാം ച സ വാച്യോ ഭഗവാനിതി. എല്ലാ ഭൂതങ്ങളുടെയും ഉത്പത്തി, പ്രളയം, ആഗമനം, ഗമനം, വിദ്യ, അവിദ്യ എന്നിവയെ അറിയുന്നതിനാൽ അവിടത്തേക്ക് ഭഗവാൻ എന്ന് നാമം. ആ പരബ്രഹ്മത്തിന് ഭഗവാൻ എന്ന് നാമം. എന്തുകൊണ്ട്? ഉണ്ടായിട്ടുള്ള എല്ലാത്തിൻ്റെയും, ഉണ്ടായിരിക്കുന്ന സകലത്തിൻ്റെയും, നമ്മളുടെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും ഉത്പത്തി, പ്രളയം, ഉണ്ടാകു ഉണ്ടാകൽ, ഇല്ലാതാകൽ, ആഗമനം, ഗമനം, വരവ്, പോക്ക്, എവിടെ നിന്നാണോ വരുന്നത്, എങ്ങോട്ടാണോ പോകുന്നത്, എപ്പോഴാണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഇല്ലാതാകുന്നത്, വിദ്യ, അവിദ്യ, അറിവ്, അറിവില്ലായ്മ, ഈ വിഷയങ്ങളെ അറിയുന്നതിനാൽ അവിടത്തേക്ക് ഭഗവാൻ എന്ന് നാമം. അത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ, നമുക്ക് ആർക്കും അറിയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഭഗവാന് മാത്രമേ അറിയുള്ളൂ. എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എപ്പോ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, എപ്പോഴാണിത് എപ്പോഴാണ് സൃഷ്ടിക്കപ്പെട്ടത്, എപ്പോഴാണിത് ഇല്ലാതാകുന്നത്, ഇത് മുഴുവൻ ഇതിൻ ഇതിൻ്റെ ശരിയായിട്ടുള്ള അറിവെന്താണ്, അറിവില്ലായ്മ എന്താണ്, ഇത് കൃത്യമായിട്ട് അറിയുന്ന ഒരേ ഒരാൾ ആ പരമമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അതിന്, ആ പരമമായിട്ടുള്ളതിന് ഭഗവാൻ എന്ന് നാമം. ജ്ഞാനശക്തി ബലൈശ്വര്യ വീര്യ തേജാംസ്യശേഷതഃ ഭഗവത് ശബ്ദവാച്യാനി വിനാ ഹേയൈർഗുണാദിഭി. ത്യജിക്കേണ്ടതായുള്ള ഗുണാദികളെ ഒഴിച്ചു നിർത്തിയാൽ അശേഷങ്ങളായിട്ടുള്ള ജ്ഞാനം, ശക്തി, ബലം, ഐശ്വര്യം, വീര്യം, തേജസ് എന്നിവയും ഭഗവത് ശബ്ദത്തെ കുറിക്കുന്നവ കുറിക്കുന്നതാണ്. ഈ ആറെണ്ണവും, ഈ ആറ് ശബ്ദങ്ങൾ, അതായത് ഈ ആറ് കാര്യങ്ങൾ, ജ്ഞാനം, ശക്തി, ബലം, ഐശ്വര്യം, വീര്യം, തേജസ്, ഈ ഷാഡ്ഗുണ്യങ്ങൾ, ഈ ഷാഡ്ഗുണ്യം ആണ് ഭഗങ്ങൾ. ഈ ഷാഡ്ഗുണ്യങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ. ത്യജിക്കേണ്ടതായുള്ള ഗുണാദികളെ ഒഴിച്ചു നിർത്തിയാൽ, ത്യജിക്കേണ്ടതായിട്ടുള്ള ഗുണാദികൾ എന്ന് പറഞ്ഞാൽ സത്വ രജസ്തമോ ഗുണങ്ങൾ. ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് ഈ പ്രപഞ്ചം രൂപീകൃതമാകുന്നത്. ഈ പ്രപഞ്ചം രൂപീകൃതമാകുന്ന വസ്തുക്കളിൽ നിന്നും ഉയർന്ന ഈ ഷാഡ്ഗുണ്യങ്ങളോട് കൂടിയ സ്വരൂപത്തോടു കൂടിയവനാണ് എന്നതിനാൽ എന്ന ഈ ആറ് ഗുണങ്ങളെയും ഭഗവത് ശബ്ദവും കുറിക്കുന്നതാണ് ഭഗവത് ശബ്ദം. അപ്പോൾ ഭഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആറ് ഗുണങ്ങൾ, ഈ ആറ് ഗുണങ്ങളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ എന്ന പദം. ഇത്രയും ആണ് വിഷ്ണു പുരാണത്തിൽ ഭഗവാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറയുന്നത്.